കേരളത്തിലെ first Tata B S six two plus two വണ്ടിയാണ്.
അത്രയും പൊക്കമുണ്ട് വണ്ടിക്ക്. അതായത് വണ്ടി കഴിവാനായാലും എന്തായാലും ഇത് പാട് പെടും. അണ്ണാ വണ്ടി ഇറങ്ങുമ്പോൾ എന്ത് പറയുന്നുണ്ട്?
ഒന്നും പറയാനില്ല, സന്തോഷം സന്തോഷം തീർച്ചയായും.
സന്തോഷം. കേരളത്തിൽ തരം കൊണ്ടാക്കൂലേ? തീർച്ചയായും.
മച്ചാനെ പൊളി മച്ചാനെ, വണ്ടി കണ്ട ആരും ഇഷ്ടപ്പെട്ടു പോകും. പൊളി മച്ചാനെ.
ഗൈസ്, വണ്ടിയുടെ പൊക്കം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി തരാം. എന്താ ഡിക്കി അടക്കുന്ന രംഗമാണ് ഗൈസ്, ചാടി അല കിട്ടുന്നത്. അപ്പോൾ മച്ചാമാർ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലെ പീനയിലെ പ്രകാശിൻ വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു കിടിലം കിടുക്കാച്ചി വേറെ ലെവൽ വണ്ടി ഇന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്. വെറൈറ്റി ആയിട്ട് ഒരു കിടിലം, അതായത് ഈ ഒരു എല്ലാ വണ്ടികളും വെള്ള കളറൊക്കെ അടിച്ച് പ്രാവിനെ പോലെയൊക്കെ പറന്ന് നടക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കേരളക്കര മാത്രമല്ല മൊത്തത്തിൽ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ജില്ലയിലെ ഒരു അടാർ ഐറ്റം വരുന്നുണ്ട്. എൻ്റെ പൊന്നു മച്ചാനെ വേറെ ലെവലെന്ന് പറഞ്ഞാൽ <laughs> വെറൈറ്റിയാണ്. നിങ്ങൾ തപ്നയിലും മറ്റെല്ലാം കണ്ട പോലെ തന്നെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ ഫുൾ ഗ്രാഫിക്സിൽ ഫുൾ കളർ അടിച്ച വണ്ടി ടു ബൈ ടു സീറ്റ് അറേഞ്ച്മെന്റിൽ വേറെ ലെവൽ വിസ്മയം തീർക്കാൻ വേണ്ടിയിട്ട് അനന്തപത്മനാഭൻ്റെ മണ്ണിലെ തിരുവനന്തപുരം ജില്ലയിലെ നന്ദു ഹോളിഡേയ്സ് നിങ്ങൾക്കൊരു വണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാ വണ്ടിയിലെ എല്ലാ ക്രൂ മെമ്പേഴ്സും ഇതാ അവിടെ നിരന്ന് നിൽപ്പുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി കാണും, ഇതാണ് മച്ചാനെ വണ്ടി. അപ്പോൾ മച്ചാന്മാരെ വണ്ടിയുടെ ഡെലിവറി വീഡിയോ നിങ്ങൾ കണ്ടിട്ടൊന്ന് വരുമ്പോഴത്തേക്കും ഇവരുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഡെലിവറി വീഡിയോ എൻ്റെ പൊന്നു മച്ചാനെ വേറെ ലെവലാണ്.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ. യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
നരിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ, പുലിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
അപ്പോൾ നമ്മുടെ ഡെലിവറി വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, വണ്ടി എങ്ങനെയുണ്ട്? വേറെ ലെവലല്ലേ. അതായത് ഫുൾ കളറാണ് ഇവരുടെ മെയിൻ. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിലാണ് ഈ വണ്ടി വരുന്നത്. അതുകൊണ്ട് കളർ കോഡിൻ്റെ ആവശ്യമില്ല. ഇനി ഞങ്ങൾക്ക് ഇതിലെല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ദാ ഇത് നിൽക്കുന്ന അണ്ണാ പേര് പറ.
അരുൺ ക്രിസ്റ്റഫർ.
അരുൺ ക്രിസ്റ്റഫറാണ്. ക്രിസ്റ്റഫറാണ് ഇവരുടെ നന്ദു ഹോളിഡേയ്സിൻ്റെ ഇപ്പം കിടക്കുന്ന സടോൻ്റെ സാരഥിക്കം എല്ലാം എല്ലാമാണ്. സുഖം തന്നെ.
സുഖം.
നന്ദു ഹോളിഡേയ്സിനെ കുറിച്ച് എന്ത് പറയാനുണ്ട്?
നന്ദു ഗോൾഡ് എന്ന് വെച്ചാൽ നല്ലൊരു ട്രാവൽസാണ്.
ഏ ഏ
അവർ പുതിയ തലമുറ അനുസരിച്ചുള്ള വണ്ടികൾ അവർ ഇറക്കുകയും ചെയ്യും.
ഏ
ഇത് ഇത് തന്നെ കേരളത്തിൽ first Tata B S six two plus two വണ്ടിയാണ്.
ഏ കേരളത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് മീറ്റർ ചേസിൽ ഇറങ്ങിയിരിക്കുന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ ഇറങ്ങിയിരിക്കുന്ന വണ്ടിയാണ്. അതും ടാറ്റയുടെ വണ്ടിയാണ് കേസ്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ടാറ്റയുടെ കേരളത്തിലെ ബ്രാൻഡ് അംബാസഡർ എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ നന്ദു അണ്ണനെ. നമുക്ക് പരിചയപ്പെടുത്തരാം. തൊട്ടടുത്ത് വരുമ്പം നമ്മുടെ വിഷ്ണു പ്രോ നിൽക്കുന്നുണ്ട്. ഇതാ ഈ വണ്ടി നമ്മളിപ്പം ഡെലിവറി ചെയ്യാൻ പോകുന്ന ഈ വണ്ടിയുടെ രണ്ടാം പാപ്പാനാണ്. എന്ത് പറയാനുണ്ട്?
ഇത് പറയാൻ കേരളത്തിലെ ഫസ്റ്റ് ബി സിക്സ് ടാറ്റയാണ്, ട്വൽവ് മീറ്ററാണ്, അടിപൊളിയാണ് വണ്ടി.
ഏ ഏ ഏ
പിന്നെ ഞങ്ങളെ ഓണർ, ഓണറുടെ കാര്യം എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓണർ അടിപൊളിയാണ്.
ഏ അടിപൊളിയാണ്.
പിന്നെ
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ബെല്ലിടിക്കുന്ന സംഭവം ആണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആശീർവാദിൻ്റെ വണ്ടിയിലെ കണ്ട് മനസ്സിലാക്കണം, പൊക്കം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചു തരാം. ഇത്രയും പൊക്കമുണ്ട് ഗൈസ്, ഇത്രയും പൊക്കമുണ്ട് വണ്ടിക്ക്. അതായത് വണ്ടി കഴിവാനായാലും എന്തായാലും ഇത് പാട് പെടും. കേരളത്തിലെ കോളേജിലെ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറക്കിയിരിക്കുന്ന വണ്ടിയാണ് ഗൈസ് ഇത്. അടുത്ത ഒന്നാം പാപ്പാനെ പരിചയപ്പെടുത്തി തരാം. എന്നാ പേര് പറഞ്ഞു?
ശരത്ത്.
ശരത്ത്. അഞ്ച് വർഷം അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്ത് ചൂടാ വന്നിരിക്കുകയാണ് ഗൈസ്. പൊളിക്കൂലേ?
പിന്നെ വിളിക്കും വിളിക്കും.
ഏ കോളേജിലൊക്കെ താടിക്കാരെന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ട് താടിയൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെയും താടി വേണം നൈസ്. എന്ത് പറയാനുണ്ട് ഒന്നാം പാപ്പൻ അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നപ്പോ?
എന്ത് പറയാ, ഇടവേള കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, പറയാം, ഇനി സമയമുണ്ടല്ലോ.
ഏ ഇനി ഇനിയെല്ലാം വഴിയെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നമ്മുടെ നന്ദു ഹോളിഡേയ്സിൻ്റെ ബിനിൽ പറവ എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ പ്രമുഖ സാരഥിയാണ്. എന്ത് പറയാനുണ്ട്?
എന്തോ പറയാനാ, വണ്ടി പൊളിച്ചു.
പൊളിച്ച് തരംഗാവോ?
ആ തരംഗം ആക്കണം, ആക്കും.
ആക്കണം, ആക്കുമല്ലേ? ആക്കിയിട്ട് ഇനി വിശ്രമമുള്ളൂ. അപ്പോൾ അച്ഛന്മാരെ വണ്ടിയുടെ ഇന്റീരിയറിൽ നമുക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ കണ്ണാണ് നന്ദു ഹോളിഡേയ്സിൻ്റെ ഏറ്റവും മൂത്ത ആള്. അണ്ണാ വണ്ടി ഇറങ്ങുമ്പോൾ എന്ത് പറയുന്നുണ്ട്?
ഒന്നും പറയാനില്ല, സന്തോഷം സന്തോഷം തീർച്ചയായും.
സന്തോഷം. കേരളത്തിലെ തരംഗം ഉണ്ടാക്കൂലേ? തീർച്ചയായും. അടുത്തൊരാളുണ്ട്, കാണിച്ചു തരാം. അങ്ങനെയാണ് മെയിൻ.
നമ്മളെ ഓണർ നമ്മൾ പൊക്കി തട്ടേ.
നോക്ക്, നിങ്ങളെ കാണിച്ചില്ല.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുന്നേ.
ഏറെ ഏറെ ഏറെ.
എടുത്ത കിടിലായിട്ട് എടുത്ത കിടിലായിട്ട്. ഏ ഇതിന്റെ ഡെലിവറി ആയുള്ളൂ, വെളിയിൽ ഗേറ്റ് തുറക്കണേ ഉള്ളൂ.
ബ്ലോക്ക്.
ഏ ആ അമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. ആ എടാ നമ്മളെ എട് നല്ലത്. വാ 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 കേറിയാ.
പോട്ട് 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 പോവും പോവും പോവണ പോവും പോവും പോട്ട് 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 പോട്ടണ പോവും പോവും.
പോട്ട് പോട്ട് കൈ കൊടുത്ത് പോട്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ
കൊള്ളാമോ വണ്ടി? കൊള്ളാമോ? സൂപ്പർ.
അപ്പോൾ വെച്ചാൽ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി കിടിലുമായിട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് പ്രകാശിൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ഇറങ്ങി ഒരു വട്ടം കറങ്ങി ഇതാ നേരെ പെട്രോൾ അല്ല ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ചെറുക്കും ബോഡി അണിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഡീസൽ അടിക്കുന്ന രംഗമാണ് കഴിച്ച് ഇവിടെ കാണുന്നത്. ഒന്നാം പാപ്പം ഇവിടെ കറന്ന് കറങ്ങുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട് കഴിച്ച്, എല്ലാവരും നൈസല്ലേ?
നൈസ്.
വിളിക്കണ്ടേ?
മച്ചാനെ പൊളി മച്ചാനെ, വണ്ടി കണ്ട ആരും ഇഷ്ടപ്പെട്ടു പോകും. പൊളി മച്ചാനെ.
ഈ
ഞാൻ ഓഫ് ചെയ്തിട്ടേ.
അപ്പോൾ വെച്ചാൽ ഒരു ആലഞ്ചേരിയാണ് ഈ ഗ്രാഫിക്സ് വർക്ക് ചെയ്തേക്കുന്നത്. എൻ്റെ പിന്നെ ആ ഒരു മൂങ്ങയുടെ ആ ഒരു സംഭവം കണ്ടായിരുന്നു, വേറെ ലെവലില്ലേ. മൊത്തം സ്റ്റിക്കർ വർക്ക് ചെയ്ത് മൊത്തം ഗ്രാഫിക്സ് വർക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ ആലഞ്ചേരിയാണ് ഗൈസ്. അവിടെ ഉണ്ട് ഗൈസ് ടീം നന്ദു. ടോടോ ടോടോ ടോടോ
വേണമെങ്കിൽ എന്റെ അടുത്ത് ഒരു പോസ്റ്റ് ഇങ്ങനെ.
ബാഹുബലി. അപ്പോൾ മച്ചാന്മാരെ തരംഗം എന്ന് പറഞ്ഞ തിരുവനന്തപുരത്ത് ഇനി ഒരു പൊളി പൊളിക്കും ഗൈസ്. വണ്ടിയുടെ പൊക്കം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി തരാം. എന്താ ഡിക്കി അടക്കുന്ന രംഗമാണ് ഗൈസ്. ചാടി അല കിട്ടുന്നുള്ളൂ. ലാ ഇനിയൊരു പൊളി പൊളിക്കും ഗൈസ്.
അല്ലടാ, സാധാരണ ഓട്ടം കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ അവന്റെ പൈസ ആണല്ലോ. അതുകൊണ്ട് ആ ഒരു പൈസ ഇല്ല.
ഞാൻ വണ്ടിയുടെ വെയിറ്റ് എടുക്കണമെന്ന് ഈ ഈ മാടുകളത്ര ഇറക്കി വിട്ടിട്ട്
അവൻ പറഞ്ഞ
മാടുകളൊക്കെ ഇത്ര ഇറക്കി വിട്ടിട്ട് മറ്റേ പരുത്തി കുഞ്ഞിനെടുത്ത് അടിച്ച് ഏറിൽ കയറി.
അത് കുറ്റി വെച്ചാൽ മതിയായിരുന്നു. മയില് പിടിച്ചോണ്ടില്ലെങ്കിൽ
ആ കളിക്കളെല്ലാം എടുത്താ അല്ല അവിടെ
മറ്റേ ചക്കയായിരുന്നല്ലേ അവിടെയൊക്കെ.
അല്ല അല്ല കളിക്കളാണോ?
ആ
പടത്താലുമൂട് കഴിഞ്ഞിട്ട് കടയ്ക്ക് എത്ര വണ്ടി ഇട സൈഡ് ഇറങ്ങണം? അല്ല, പടത്താലുമൂട് എത്ര വണ്ടി ഇറങ്ങണം?
ഇതൊന്ന് എവിടെന്നെങ്കിലും എടുത്തല്ലേ നമുക്ക് മറ്റേ ബൈപ്പാസ്
എടുത്തങ്ങ് പോവാ ഓടി. എല്ലാരും കാലൊക്കെ നോക്കി വെച്ചിട്ട് വീഡിയോ എടുക്കട്ടെ.
കാലൊക്കെ താഴെ വെച്ചിരി.
ഇതിന്റെ പറവില്ല. വണ്ടിക്കകത്തുള്ള ഫോട്ടോ ഉണ്ടാ നിങ്ങള് രാത്രി കാണാം. സെറ്റ്. ആ മറ്റേ
ടോൾ കഴിഞ്ഞു, പുതിയ ടോൾ.
ഓ അതി അതീഷിനെ വിളിച്ചാ നീ ഇപ്പൊ.
അതൊന്നും കഴിക്കല്ലോ.
നേരെ ഓ അതെന്തായാലും അടിക്കാം. തൽക്കാലം ഇത് വെച്ച് ഓടി അടിക്കും.
എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഇതില് നെയിം ബോർഡ് ഇതില് ചെയ്ത് വെക്കാ നെയിം ബോർഡ്. മറ്റേത് സമയം അവിടെ ഇവിടെ കോൾ ചെയ്ത് പിടിപ്പിക്കുക.
നമ്മൾ കറക്റ്റ് ആയിട്ട് ഇത് വെച്ചിട്ടുണ്ടല്ലേ?
എവിടെ റോഡ് വേണം അവിടെ എല്ലാം കിട്ടും. ഞാൻ
ചാടി വന്നു.
അമ്മേ.
അമ്മേ, ചാടി നോക്കി.
ആവശ്യമുണ്ടോ നോക്കിയതാ?
ഓ, കൊള്ളാം.